ഗൃഹോപകരണ കച്ചവട സ്ഥാപനത്തിന്റെ ഏജന്റായി ചമഞ്ഞെത്തി വയോധികനിൽ നിന്നും പണം തട്ടിയെടുത്തതായി പരാതി. എടപ്പാൾ സ്വദേശിക്കാണ് പണം നഷ്ടപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ഗൃഹോപകരണ കച്ചവട സ്ഥാപനത്തിന്റെ ഏജന്റാണെന്ന് പരിചയപ്പെടുത്തി ഇരുചക്രവാഹനത്തിൽ മധ്യവയസ്കനായ ആൾ എടപ്പാൾ അണ്ണക്കമ്പാട് സ്വദേശിയുടെ വീട്ടിലെത്തിയത്. ഹെൽമറ്റ് പോലും ഊരാതെ ഗൃഹനാഥനോട് താൻ അംശം കച്ചേരി സ്വദേശിയാണെന്ന് പറഞ്ഞ് പരിചയപ്പെട്ടു. എടപ്പാൾ തട്ടാൻപടിയിൽ പുതുതായി തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ വ്യാപാര സ്ഥാപനത്തിലെ ഏജന്റാണെന്നും വീട്ടിലെ പഴയ ഗൃഹോപകരണങ്ങൾ മാറ്റിവാങ്ങാൻ ഇപ്പോൾ അവസരമുണ്ടെന്നും പറഞ്ഞ് വയോധികനെ വിശ്വസിപ്പിക്കുകയായിരുന്നു. പുതിയ ഫ്രിഡ്ജ് വാങ്ങാൻ തീരുമാനിച്ചിരുന്ന വയോധികൻ തട്ടിപ്പുകാരന്റെ വാക്കുകൾ വിശ്വസിച്ച് 7500 രൂപ നൽകി പുതിയ ഫ്രിഡ്ജ് ബുക്ക് ചെയ്തു. വൈകിട്ട് 4 മണിക്ക് പുതിയ ഫ്രിഡ്ജ് വീട്ടിലെത്തിക്കുമെന്നായിരുന്നു ഏജന്റായി ചമഞ്ഞെത്തിയ ആൾ പറഞ്ഞത്. കൂടാതെ ഫോൺ നമ്പറും നൽകിപ്പോയി. എന്നാൽ വൈകിട്ട് 4 മണി കഴിഞ്ഞിട്ടും ഫ്രിഡ്ജ് എത്താത്തതിനെ തുടർന്ന് ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടെങ്കിലും ആദ്യം ഫോൺ എടുത്തില്ല. തുടർന്ന് വീണ്ടും ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പണം നഷ്ടപ്പെട്ട അണ്ണക്കമ്പാട് സ്വദേശി പോലീസിൽ പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. Kerala Vision News, Malappuram.